എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു, എല്ലാവരും റാഹത്തായിട്ടിരിക്കണേ. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ദുആ സ്വീകരിക്കാൻ, നമ്മുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ദുആ സ്വീകരിച്ചിരുന്നുവെങ്കിൽ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും മഹത്വമേറിയ സുന്നത്ത് നമസ്കാരം, നമ്മുടെ 5 ഫർള് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും മഹത്വമേറിയ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഒന്നാണ് തഹജ്ജുദ് നമസ്കാരം. സുന്നത്ത് നമസ്കാരങ്ങളിൽ ഏറ്റവും പുണ്യമുള്ള നിസ്കാരമാണ് തഹജ്ജുദ് നമസ്കാരം. ഇത് നമ്മൾ നിർവഹിക്കേണ്ടത് ഇശാ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഉറങ്ങി എണീറ്റാൽ തഹജ്ജുദ് നമസ്കരിക്കാനുള്ള സമയമായി. ഇശാ നമസ്കാരം നമസ്കരിക്കുക എന്നതും ഒന്ന് ഉറങ്ങി എണീക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഏറ്റവും കുറഞ്ഞത് 2 റക്അത്ത് നിസ്കാരമാണ്. എത്രയാണ് നിസ്കരിക്കേണ്ടതെന്ന് കണക്കില്ല. 12 റക്അത്താണെന്ന് അഭിപ്രായം പറയുന്നവരുണ്ട്. എന്നാൽ അതിന് മുകളിൽ നിസ്കരിക്കാമെന്ന് അഭിപ്രായം പറയുന്നവരുണ്ട്. 2 റക്അത്താണ് ഏറ്റവും കുറവുള്ള സുന്നത്ത് നമസ്കാരം. ആകുന്നതും നിസ്കാരത്തിൽ വലിയ സൂറത്ത് ഓതാനായിട്ട് ശ്രദ്ധിക്കണേ. നമ്മൾ ഈ തഹജ്ജുദ് നമസ്കാരത്തിന് ശരിക്കുള്ള പ്രതിഫലം എന്താണെന്ന് അള്ളാഹുവിന് മാത്രമേ അറിയൂ. തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് കണ്ണിന് കുളിർമയേകുന്ന അനുഗ്രഹങ്ങൾ അവർക്ക് വേണ്ടി അള്ളാഹു മറച്ചു വെച്ചിരിക്കുന്നത് ഒരാൾക്കും അറിയില്ല എന്നാണ്. വളരെ മനസാന്നിധ്യത്തോടു കൂടി ഈമാനോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ തഹജ്ജുദ് നമസ്കാരം നമസ്കരിച്ച് ദുആ ചെയ്തോ. ഇൻഷാ അള്ളാഹ് എത്ര വലിയ ആഗ്രഹമാണെങ്കിലും ഹലാലായ ആഗ്രഹമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കതിനകത്ത് നന്മ വരുത്തുന്ന ആഗ്രഹമാണെങ്കിൽ തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിക്കും. എൻ്റെയും നിങ്ങളുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആരും ചിന്തിക്കാത്ത, ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത അത്ഭുത പ്രതിഫലം കിട്ടും നമുക്ക് ഇൻഷാ അള്ളാഹ്. ആ അത്ഭുത പ്രതിഫലം എനിക്കും നിങ്ങൾക്കും കിട്ടണ്ടേ? അതിന് നമ്മൾ മനസാന്നിധ്യത്തോടുകൂടി റബ്ബിനോട് നമസ്കരിച്ച് ദുആ ചെയ്താൽ മതി. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം, എല്ലാവിധ പ്രയാസങ്ങൾക്കും മാനസിക ശാരീരിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കും എല്ലാത്തിനും ഈ തഹജ്ജുദ് നമസ്കാരം വളരെ ഗുണമാണ്. എത്ര വലിയ പാപങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടെങ്കിലും എത്ര തെറ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പൊരുത്തപ്പെടുമെന്നാണ്. മറ്റൊരാളോട് ദേഷ്യം തോന്നുക, ആരെന്ത് പറഞ്ഞാലും പെട്ടെന്ന് സങ്കടം വരിക, ചൂടാകുക, ഒരാളോട് നമുക്ക് വെറുപ്പ് തോന്നുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ നമ്മളിൽ ചിലർക്ക് ഉണ്ടാകും അല്ലേ? നമ്മൾ മനുഷ്യന്മാരാണ്, അപ്പോൾ തെറ്റുകൾ പറ്റാതിരിക്കില്ല അല്ലേ? അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സ്വഭാവത്തിൽ നിന്ന് മാറ്റാൻ തഹജ്ജുദ് നമസ്കാരം കൊണ്ട് നമുക്ക് സാധിക്കും ഇൻഷാ അല്ലാഹ്.
രോഗങ്ങൾ തടയാനായിട്ടും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറാനായിട്ടും ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കാനും ദോഷങ്ങളിൽ നിന്ന് തടയാനായിട്ടും ദിവസേന തഹജ്ജുദ് നമസ്കരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖം പ്രകാശമാകാൻ, മുഖത്തൊരു സൗന്ദര്യം വർദ്ധിക്കാൻ എല്ലാം തഹജ്ജുദ് നമസ്കാരം നമുക്ക് പരിഹാരമാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെയും എൻ്റെയും എല്ലാവിധ ദുആയും ഹലാലാക്കപ്പെട്ട എല്ലാ ദുആയും സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഞാൻ പറയാത്തതായിട്ടുള്ള ഒരുപാട് ഗുണങ്ങളും തഹജ്ജുദ് നമസ്കാരത്തിനുണ്ട്. നമുക്കറിയുന്നതിലും കൂടുതൽ ഗുണങ്ങൾ തഹജ്ജുദ് നമസ്കാരത്തിനുണ്ട്. ഇൻഷാ അല്ലാഹ് ഇത്രയും മഹത്വമുള്ള ഒരു സുന്നത്ത് നമസ്കാരം നമ്മളുടെ മുന്നിലുള്ളപ്പോൾ എന്തിനാ വിഷമിക്കുന്നേ? റബ്ബിൻ്റെ മുന്നിൽ നമസ്കരിച്ചിട്ട് ദുആ ചെയ്തോളൂ, അള്ളാഹുവിൻ്റെ മുന്നിൽ ദുആ ചെയ്തോളൂ. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ദുആ സ്വീകരിക്കും ഇൻഷാ അല്ലാഹ്. റബ്ബിനോടല്ലേ നമുക്കറിഞ്ഞ് ദുആ ചെയ്യുന്നേ, അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. അള്ളാഹു അത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അള്ളാഹു അത്രയും നമ്മളോട് ക്ഷമിക്കുന്നുണ്ട്, പൊറുക്കുന്നുണ്ട്. നമ്മളുടെ തെറ്റുകളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുന്നില്ലേ? അപ്പം എൻ്റെയും നിങ്ങളുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. വിഷമിക്കണ്ട, എത്ര തന്നെ വിഷമമുണ്ടെങ്കിലും. തീർത്താ തീരാത്ത വിഷമങ്ങളും സങ്കടങ്ങളും കടങ്ങളുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് വീടില്ല. ഒരുപാട് പേരെനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അവർക്ക് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറ്റിത്തരട്ടെ. ആമീൻ. കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ആമീൻ. നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുമാറാകട്ടെ. ആമീൻ. ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട്, എനിക്കും വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിനും വേണ്ടിയിട്ടും നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ചില കമൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലൊരുപാട് തട്ടിയിട്ടുണ്ട്, മനസ്സിലൊരുപാട് വിഷമം വന്നിട്ടുണ്ട്. കാരണം അത്രത്തോളം ദുഃഖം അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അത്രയും സമയമെടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ആരുടെയും കമൻറ്റ് ഞാൻ കാണാതെ പോയിട്ടില്ല. ഞാൻ എന്നെക്കൊണ്ടാവും വിധം റബ്ബിൻ്റെ മുന്നിൽ ദുആ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ഇതിനകത്ത് കമൻറ്റ് ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യണേ. കാരണം അള്ളാഹു സ്വീകരിക്കുന്നത് നിങ്ങളുടേതാണോ, ഒരു കുഞ്ഞു കുട്ടീൻ്റെതാണോ, വലിയവരുതാണോ, എൻ്റെതാണോ, ആരുടെ ദുആ ആണെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല അല്ലേ? അപ്പോൾ അള്ളാഹു ആരുടെ ദുആ വേണമെങ്കിലും സ്വീകരിക്കുക. അതുകൊണ്ടാണ് ഉസ്താദുമാരുൾപ്പെടെ ഒരു കുഞ്ഞു കുട്ടീനോട് കാണുമ്പോൾ വരെയും പറയുന്നത് ദുആ ചെയ്യണം കേട്ടോ എന്ന്. കാരണം അള്ളാഹുവിൻ്റെ മുന്നിൽ നമ്മളെല്ലാവരും ഒരേപോലെയാണല്ലേ? ഒരു കുഞ്ഞു കുട്ടിയും വലിയവരും എല്ലാവരും ഒരേപോലെയാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ വിഷമിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം കേട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇനി ആരും തഹജ്ജുദ് നമസ്കരിക്കാൻ വിട്ടു പോകരുത്. തഹജ്ജുദ് നമസ്കാരത്തിന് ഒത്തിരി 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 ഗുണങ്ങളുണ്ട്. നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയം അത് സ്വീകരിക്കും.
കാരണം ഞാൻ നമസ്കരിക്കുന്നത് ഒരു 2:30-3 മണിയൊക്കെ ആകുമ്പോഴാണ് തഹജ്ജുദ് നമസ്കരിക്കുന്നത്. 3:30-ക്ക് നമസ്കരിക്കുന്ന ടൈമുണ്ട്, 2 മണിക്ക് നമസ്കരിക്കുന്ന ടൈമുണ്ട്. അർദ്ധരാത്രി സമയമാകുമ്പോൾ എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ റബ്ബിൻ്റെ മുന്നിൽ നമ്മ ഒളു എടുത്ത് വന്ന് നമസ്കാരം തുടങ്ങി അള്ളാഹുവിൻ്റെ മുന്നിൽ ദുആ ചെയ്യുമ്പോൾ റബ്ബ് നമ്മളെ കാണുകയാണ്, നമ്മുടെ പ്രയാസം അള്ളാഹു കേൾക്കുവാണ്. നിങ്ങളൊരു 10 ദിവസം ചെയ്യുമ്പോൾ 11-ാമത്തെ പ്രാവശ്യം നിങ്ങൾക്കതിൻ്റെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരും. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു 5 ദിവസം അള്ളാഹുവിൻ്റെ മുന്നിൽ തഹജ്ജുദ് നമസ്കരിച്ച് ദുആ ചെയ്ത് നോക്ക്. 6-ാമത്തെ ദിവസം അല്ലെങ്കിൽ 7-ാമത്തെ ദിവസം ആകുമ്പോഴത്തേനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാറ്റം തരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അള്ളാഹു ഉണ്ട് കൂടെ എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി അള്ളാഹുവിൻ്റെ മുന്നിൽ നിസ്കരിച്ച് ദുആ ചെയ്തോ. ഞാൻ എടുത്തെടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആളുകളുണ്ടല്ലേ, അവർക്കെല്ലാവർക്കും തഹജ്ജുദ് നമസ്കാരം വലിയ ആശ്വാസമായിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഉറപ്പായിട്ടും റബ്ബിൽ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഇന്ന് മുതൽ അത് ദുആ ചെയ്തോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാവരുടെയും ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.